ഹായ് പ്രിയ കൂട്ടുകാരെ, കേരളത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഒരു കന്നുകാലി ചന്ത ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം കേട്ടോ. എൻ്റെ നാട്ടിലാണിത്. ചുള്ളിയോട് ചന്ത എന്നറിയപ്പെടും. 134 വർഷത്തോളം പഴക്കമുള്ള ചന്തയാണിത്. ഒരു കാലത്ത് സാധാരണക്കാരായ ആൾക്കാർ എന്ത് സാധനങ്ങൾ വാങ്ങണമെങ്കിലും ഇവിടെ വരണമായിരുന്നു. പക്ഷേ ഇടക്കാലത്ത് വെച്ച് ഈ ചന്തയുടെ പ്രവർത്തനങ്ങളൊക്കെ മന്ദഗതിയിലായിപ്പോയി. പക്ഷെ വീണ്ടും ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇവിടെ കന്നുകാലികളും ആടുകളൊക്കെ നിറയെ വന്ന് കച്ചവടം നടക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. അപ്പോൾ എനിക്ക് ഈ വീഡിയോ ഒന്ന് ചെയ്യണമെന്നുണ്ടായിരുന്നു. കാരണം ചെറുപ്പകാലത്ത് ഞാൻ എൻ്റെ അപ്പച്ചൻ്റെ കൈയും പിടിച്ച് കുറേ പോയിട്ടുണ്ട്. ഒരു കോഴിയും അല്ലെങ്കിൽ മുയലിനെയൊക്കെ എൻ്റെ കയ്യിൽ പിടിച്ച് തരും. ഞാൻ അപ്പച്ചൻ്റെ കൂടെ പോവും, കച്ചവടം ചെയ്യും. ഒരു ചായയൊക്കെ അപ്പച്ചൻ വാങ്ങിച്ചു തരും. വളരെ ഗൃഹാതുരത്വം നിറഞ്ഞു നിന്ന പഴയ കാലം ഒരു ഓർമ്മ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.